മാലിക് ബ്രോ ഇവിടെ വന്നിട്ടില്ല, വന്നിട്ടില്ല. ആ ആ
വണ്ടി അന്തർ അന്തറാവോ? അപ്പോ പോട്ടെ.
രാഹുലേ റിക്വസ്റ്റ്. എടാ ജെനി എവിടെ? ജെനി
ജെനി ചേച്ചി എവിടെ? ജെനി ചേച്ചി
നല്ല വണ്ടി തന്നൂടെ? ഈ സിറ്റിസൺ വണ്ടിയിലായിരുന്നു.
നല്ല വണ്ടിയിലായിരുന്നു നീ. നല്ല വണ്ടി
ഇവിടെ ഇവിടെ നടന്നു, ഇവിടെ നടന്നു. അതാ ഹിറ്റു നടന്നു നടന്നു.
നടന്നു നടന്നു നടന്നു.
ഇല്ലേ വില.
ഒരു മിനിറ്റ്, നിങ്ങൾ ഇവിടെ നിൽക്ക്. ഹിറ്റ് വാ ഇവിടെ നിൽക്ക്.
ഇത് എന്റെ സൂപ്പർ ചാറ്റ് വന്നേനോ നോക്കട്ടെ. ഫൗസാനെ വന്നു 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 വന്നു. Sir thanks for the seven point nine nine sir. Sir എന്ന് പറയുമ്പോൾ സൗദിയാണോ സാറ്? Thanks point. ശരി, ഇത് ഇതാണോ സാറ്? ഏതാണ് ഞാൻ നോക്കട്ടെ, ഇപ്പം പറഞ്ഞു. സാർ സാർ സാറേ എന്നറിയത്തില്ലടാ. ഈ നെറ്റിൽ നോക്കുമ്പോഴേ സസ്പീഷ്യസ് ആക്ടിവിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കാണിക്കുന്നു. എന്തായാലും thanks for the seven point nine nine sir. അവസാനം സൗദി റിയാൽ. ഓക്കെ, സൗദി റിയാലായിരുന്നു. Bright Fox welcome. Bright Fox വന്നോ? ബ്രൈറ്റ് ഫോക്സ് വന്നോ? സൗദിയാണ്. ഓക്കെ ഓക്കെ.
വായിച്ചു.
ആ Thanks okay.
ഹാപ്പി ബർത്ത്ഡേ.
ആ എടാ ഇനി ആർ പിയിൽ ശ്രദ്ധിക്കാം. ഈ എല്ലാ കേക്കും കൂടെ എങ്ങനെ തിന്നു തീർക്കുമെന്തോ.
ഇന്ന് ഒരു ദിവസത്തേക്കല്ലേ?
ആ ആ.
പാട്ട് പാട്ട് പാട്ട്.
Thank you thank you.
Happy birthday, happy birthday, happy birthday to you. Happy birthday, Happy birthday, happy birthday to
Thank you. Thank you thank you thank you. എടാ ഇവര് നിർത്ത്. Thank you thank you thank you guys, thank you. ഈ ബാറ്റ്മാൻ ആ മൊയിലു
അകത്തോട്ട് പോയാ
മൊയിലു ഗിഫ്റ്റ് മേടിച്ചു. ആ ആ, എല്ലാ ആശിക്ക് തന്നോ തന്നോ ഗിഫ്റ്റ് തന്നോ ഗിഫ്റ്റ് തന്നോ. ആ കൊള്ള കിട്ടി. അന്നെ തന്നോ തന്നോ
ഹാപ്പി ബർത്ത്ഡേ.
കിട്ടി കിട്ടി കേക്ക്.
കിട്ടില്ല. ആ, ഓക്കേ, ഓക്കേ, ഓക്കേ. ഒരു കൊല പഴം കൊടുത്തു ഞാൻ.
ഏ, എല്ലാം കിട്ടി, എല്ലാം കിട്ടി. ആ.
ആ കാർ നോക്കിയാ ഈ കിടക്കുന്നത്.
ഹനെ,
അകത്തോട്ട് കേക്കട്ട് കേക്കട്ടിലൊക്കെ കിടന്നാലോ?
ആ, കേക്കട്ടെ, കേക്കട്ടെ. വലിയ പീസ് എനിക്ക്.
ആ.
ആശിക്ക് ചേച്ചിയുടെ ബർത്ത്ഡേക്ക് കാണിച്ച പോലെ വലിയ പീസ് കൊടുക്കരുത്, മറ്റേ ചെറിയ എനിക്ക് വേണം നടക്കത്ത്.
പിന്നെ?
സർപ്രൈസ് ആയോ?
പിന്നെ ഈ നാറിയുടെ കാര്യം.
ആ, അതും പറയണം. ഇത് ചേട്ടാ, ചേച്ചിയുടെ ബർത്ത്ഡേക്ക് ഞങ്ങള് രണ്ടുപേരും ബ്ലർ ചെയ്തായിരുന്നു, അതുപോലെ ചെയ്യരുത് ഫോട്ടോ എടുക്കുമ്പോ.
ജോക്കർ കിട്ടേ? കത്തി പോലെ വന്ന് ആ ബാറ്റ്മാനെ അങ്ങ് തീർത്ത് കള.
അത്
ഫോട്ടോ എടുക്കാനുള്ള എടുത്തോണ്ട് വരുന്നാണ് പറയണത്.
ബാറ്റ്മാനാണല്ലോ എടുക്കാൻ.
ശരിയാ, കത്തി എടുക്കാം.
ഫോട്ടോ എടുക്കാൻ വേറെ ആരെങ്കിലും ഉണ്ടോ?
ആ.
ഇത് ചേട്ടാ, ചെറിയ എനിക്ക് വേണം നടക്കത്തെ.
ഇപ്പൊ പോണ്ട, ഇപ്പൊ പോണ്ട, പിന്നെ ഞാൻ പറയാം.
ആ, കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം.
വലിയ പീസ് ഒരു കഷ്ണം ചെറിയ.
ഇറ്റു സർപ്രൈസ് ആയില്ലേ ഇറ്റു?
പിന്നെ.
അതറിഞ്ഞാ മതി എനിക്ക്.
കത്തി.
അത്രേ ഉള്ളൂ ഇറ്റു.
എടാ, ഇത് കട്ട് ചെയ്യാനായിട്ട്.
മനസ്സിലായോ?
മാറിക്കട്ടെ.
ഏ, കട്ടിയില്ലേ?
വന്നാ സോണ മാന.
ആർക്കൊക്കെ വേണം പീസ്?
എനിക്ക് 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 ചെറി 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 വയൽ വെച്ചല്ലേ.
ആ ആ.
വായിൽ
വെച്ചടാ.
ഇത്ര ആൾക്കാരുടെ മുമ്പിൽ ചരടാ നീ ചോദിക്കുന്ന വായിൽ
ഞാൻ ബർത്ത്ഡേക്ക് കേക്കല്ലേ.
ആ, മൊയിലു കേക്ക് കഴിച്ചോ? ആ ആ, ജെനി, എടാ എല്ലാവരും.
എനിക്കൊന്നില്ല.
ആ ആ ജെനി ഇതാ.
ചേച്ചി കൊടുത്തില്ലേ?
ആ, എല്ലാവർക്കും എല്ലാവർക്കും കിട്ടിയില്ലേ?
അതെ അതെ, thank you. ഇറ്റു car എങ്ങനെയുണ്ട്?
ഞാനാദ്യം
ഇഷ്ടായോ?
ഏ, പിന്നെ സൂപ്പർ അല്ലേ?
അത്രേ ഉള്ളൂ, കാർ എടുത്തോണ്ട്
ഡ്രസ്സിന് ചേരുന്ന കാറ്.
ആ, ഇത് ചേട്ടാ, ഇന്നാള് ജനിച്ചേച്ചി ഓടിച്ചോലെ ഓടിക്കരുത് കേട്ടോ, ചിലപ്പോ പോച്ചേന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടാലേ.
ആ, ഇല്ല ഇല്ല.
പറയാൻ പാടില്ലായിരുന്നോ?
എന്തായാലും
സൂക്ഷിച്ച് ഓടിക്കണേ, ചെറുതായിട്ടൊക്കെ ഓടിച്ചായി.
ആ.
ആ കേക്ക് കേട്ടുന്നില്ലേ മറിക്ക് എല്ലാരും കൊടുക്കാതാണ്.
ആ, ജെയ്സുണ്ട്, എന്നാടാ, എടാ കഴിക്ക് കഴിക്ക്.
അതുള്ളത്.
ആ, എടാ എല്ലാരും എല്ലാരും കഴിക്ക്.
ഒരു മിനിറ്റ്, ഒരാളെ വിളിക്കാൻ പറഞ്ഞു.
വേൽ വേൽ വെണ്ണിലേ. ആ, പറഞ്ഞല്ലേ ചെറിയ
ഒ- ഒരു സെക്കൻഡ്. ചാറ്റ് ലോഡാവുന്നില്ല.
ചെറിയ എന്റെ അത് പറഞ്ഞല്ലടാ, പിന്നെ എന്തിനാ എടുത്തേ? ചെറിയ എന്റെ അത് പറഞ്ഞല്ലടാ, പിന്നെ എന്തിനാ എടുത്തേ?
എടാ എടാ, പ്രശ്നം പ്രശ്നം ഉണ്ടാക്കുന്നു.
എനിക്ക്
പാലത്തിന്റെ സ്വിച്ച് എവിടാണ് ഓഫ് ആക്കുന്നത്?
ബാറ്റ്മാൻ ആണ്.
കാർ ഫോണ ബെല്ലടിക്കുന്നത്.
എടാ, എനിക്ക് ചാറ്റ് ഒന്നും ലോഡാവുന്നില്ല. ശ്ശോ.
പറഞ്ഞല്ലടാ.
ഓക്കെ, ചാറ്റ് ലോഡാവുന്നില്ല, തൽക്കാലം ഇങ്ങനെ എടുത്ത് വെച്ചോ.
ജെനിയുടെ ജെനിയുടെ.
ആ, പാൽക്ക പാൽക്ക, എടാ.
പൈസ.
ആ, പ- പൈസയോ?
ആ, ഹാപ്പി ബർത്ത്ഡേ ടു you.
ആ, thanks എടാ.
ഇത് വെറും താങ്ക്സേ ഉള്ളൂ.
ഐഡിയ എത്ര? ഐഡിയ?
ഇത്രയും കഷ്ടപ്പെട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you. ആ, I D.
എന്നാ വെറും thanks
I D നാപ്പത്തഞ്ച്.
Three three nine three three nine.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും നൂറ് രൂപ വെച്ച്.
നാപ്പത്തഞ്ച് നാപ്പത്തഞ്ച് നാപ്പത്തഞ്ച്.
വന്നെടുത്തു സ്വീകരിച്ചു ബാലകര.
Happy birthday to you, happy birthday to you.
thanks എടാ.
Hittu cake കിട്ടിയില്ല.
ആ, കേ- കേക്ക് അതാ അതാടാ, കഴിച്ചോ കഴിച്ചോ.
നാക്കിട്ട് പോടാ.
കഴിച്ചോ.
ഞാൻ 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 കിട്ടി കിട്ടി കിട്ടി.
ആ സ്രാഗോ, ഗുഡ് നൈറ്റ്. ആ, പോയിട്ട് വരാം, പോയിട്ട് വാ. ആ.
ഇനി നമുക്കൊരു ഫോട്ടോ.
എ പി ആൻഡ് ജോണി മാമ, അവർ രണ്ടുപേരും എവിടെയാണ് എന്തോ കണ്ടില്ല.
ചെയ്ത് വെച്ച്. ആ, ലോക്ക് ചെയ്ത്, അൺലോക്ക് ചെയ്ത്, അൺലോക്ക് ചെയ്ത്.
ഹിറ്റ് ബാറ്റ്മാൻ.
ഞാൻ ഞാൻ ഫ്രണ്ടിലേക്ക്, ഞാൻ ഫ്രണ്ടിലേക്ക്, ഞാൻ ഫ്രണ്ടിലേക്ക്.
പെട്ടി ഒറ്റയ്ക്ക് ഓടിച്ചു പോണവരുണ്ടോ?
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
നാറികളെ കാര്യം. എടാ, ഇതില് ബോംബ് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ബാറ്റ്മാനെ കയറ്റിയത്. ഞാൻ മൊയിലൂനെ കയറ്റാന്ന് പറയാൻ വേണ്ടി വന്നതാ. Phoenix, thanks for the hundred rupee G Pay. എടാ, സെറ്റ് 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 സെറ്റ്. ബോംബ് വെച്ചിട്ടുണ്ടായിരുന്നല്ലേ? ആ, thanks.
Surprise ആയോ?
ഓ, സർപ്രൈസ് ആയി. പിന്നെ ഞാൻ ഞാനേ മൊയിലൂനെ വണ്ടി കയറ്റാന്ന് വിചാരിച്ചതാ.
അതല്ല ഹിറ്റു, അല്ല ഹിറ്റു, ഇത് ന- ഇതൊരു നല്ല ലക്ഷണം അല്ല അത് കേട്ടോ.
ആ, ആണ് ആണ്. ഇത്
ആണ് അല്ലാന്ന്. അതാ തീ വരുന്നു, തീ അടുത്തോട്ട് വരുന്നു.
ആ ആ എനിക്ക് ചാവാൻ വയ്യ. ആ, തെണ്ടി, എന്നെ തന്നെ കയറ്റി വിട്ടല്ലേ?
സ്റ്റേജിൽ കയറാം, സ്റ്റേജിൽ കയറി നിൽക്ക്, അതായിരിക്കും ബെറ്റർ.
അല്ല, ഫുള്ള് തീയായില്ല. ഹലോ.
എടാ ബാറ്റ്മാനെ ഒന്ന് നിന്ന് മൂത്രം ഒഴിച്ചേടാ നീ.
ജോണിയമ്മ.
പിന്നെ
ആ, ജോണിയമ്മനായിരുന്നോ? എവിടെയായിരുന്നു ജോണിയമ്മ?
Married life.
Birthday അല്ലല്ല, ബർത്ത്ഡേ ബർത്ത്ഡേ.
കല്യാണല്ലേ?
ഒരു വയസ്സ് കൂടി, മുപ്പത് വയസ്സായി, തേർട്ടീസിലേക്ക് കടന്നു.
ഹിറ്റ് തേർട്ടി വയസ്സായോ?
തേർട്ടീസിലേക്ക് കടന്നു.
തേർട്ടീസ് അല്ല, ട്വന്റി എയ്റ്റ്.
തീ ഇങ്ങോട്ടെത്തി, ഓടിക്കോ. ഞാൻ പറയണില്ല നമുക്ക് സ്റ്റേ- ആ, കിട്ട് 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 കിട്ട്.
ജോണിയാമനെ കണ്ടപ്പോ തീ വരെ വിറച്ച്. ജോണിയാമനെ കണ്ടപ്പോ.
നമുക്ക് കുറച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ചാലൊക്കെ നല്ല രസമുണ്ടായിരുന്നു അത്.
ജോണി മമ്മ, how how are you?
Mama ഉള്ളത് പറയാലോ, ഡ്രസ് കണ്ട കറക്റ്റ് ഒരു അങ്കിൾ ജോബ് കഴിഞ്ഞ് വന്നതുപോലെ. കൂടെയാണ് സുഹൃത്തുക്കളെ.
ഇവിടെ ഇവിടെ ഈ പിങ്ങിലോട്ടോ, ഈ പിങ്ങിലോട്ടോ, എല്ലാരും ഈ പിങ്ങിലോട്ടോ.
ഈ പിങ്ക് കാണുന്നില്ല.
എനിക്കും കേക്കണം. എല്ലാരും എല്ലാരും ഇവിടെ വരും, എല്ലാരും ഇവിടെ വരും സുഹൃത്തുക്കളെ. അയ്യോ.
ഇതെന്തൊരു
ഹലോ, മെയിൻ ഗസ്റ്റ് വന്നു. എല്ലാരും ഇവിടെ വരും.
അയ്യോ, അപ്പൊ ഞാൻ നേരത്തെ ഇവിടെ അല്ലേ വന്നിരുന്ന? ഇത് താഴെ പോയായിരുന്നു.
പാട്ട് പാട്ട് പാട്ട്
പാട്ട് അവിടെ കൊടുത്തിട്ട്
എവിടെ നോക്കി ഇരിച്ചേട്ടനാണല്ലോ.
ആ ആ കൊള്ളാം.
ജെനി ചേച്ചി, പ്ലീസ് റിപ്പോർട്ട് here. അതല്ല, ഇവിടെ ഇവിടെ
ഏ ആരൊക്കെ ആട് ബ്രോയിന്ന് ആരോ? ഓക്കെ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഹിറ്റ്മാൻ റോള് നോക്കി നോക്ക്.
Role K V K V K V
K V worker.
ഇത് ഇത് എവിടാ പറയുന്നത്? ശ്ശെടാ, ഇതിലെ- ഓ ഓ സോറി, ഞാൻ വിചാരിച്ചു ആരോ എന്റെ അടുത്ത് ചോദിക്കുന്നതാണ്.
ഇനി മുതൽ വെറും ഹിറ്റ്മാൻ അല്ല, K V A Hitman.
എടാ, ഇത് എന്റെ എന്റെ ചാനലിൽ നിന്ന് എടുത്തതെന്നാ തോന്നുന്നത്. എനിക്കൊന്ന് കോപ്പി റൈറ്റ് എന്തോ ഓഫ് ആയിട്ട് കിടക്കും. അപ്പൊ പിന്നെ എടാ, കോപ്പി റൈറ്റ് മറ്റേ ഇതാക്കിയിട്ടേക്കടാ, ഇത് കേക്കത്തില്ല.
ഫോട്ടോ സ്പോൺസേഡ് ബൈ ജെയിംസ് കൊണ്ട്.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത്രയും ഇത്രയും ഫോട്ടോ എടുത്തോ നീ?
ലെഫ്റ്റ് സൈഡ് നോക്കൂ.
ഹിറ്റ്മാനെ, എല്ലാ തടസ്സം കഴിയുമ്പോഴും നീ എത്തിക്കൊണ്ടിരിക്കുവാണല്ലോ.
അവിടെ
ഇതില് മ്യൂസിക് കേക്കത്തില്ലടാ. അന്ന് കോപ്പി റൈറ്റ് ഞാൻ ഇതാക്കി വെച്ചായിരുന്നു. ഇതൊന്നും കേക്കത്തില്ല. ഇവിടെയൊക്കെ എന്തോ പാട്ടാന്ന് തോന്നുന്നു.
ഇല്ല, അവൻ ഭയങ്കര കാമാണ്. അവന്റെ അവന്റെ പ്ലസ് വൺ, ഹിറ്റ്മാന്റെ പ്ലസ് വൺ എന്ന് പറയുന്നത് തന്നെ ഇതാ. അതുകൊണ്ട് ഇപ്പൊ
കാമാണ് ജോണി മാമനെ.
Nice man, nice man.
Hitman role നോക്കി നോക്ക്. ഇനി മുതൽ വെറും ഹിറ്റ്മാൻ അല്ല, K V A Hitman.
I love you. I will love you forever.
അവന്റെ പ്ലസ് വൺ, ഹിറ്റ്മാന്റെ പ്ലസ് വൺ എന്ന് പറയുന്നത് തന്നെ ഇതാ. അതുകൊണ്ട് ഇപ്പൊ മനസ്സിലായി ഇവരെന്താ ഇതുകൊണ്ട് നടക്കാതാ. വെറും ലൈഫ് മാൻ, നൈസ് മാൻ.
Thank you, thank you, thank you,
Happy birthday.
Happy birthday to
thank you, thank you. ആ ബെറ്റർ.
എല്ലാരും എല്ലാരും ഓക്കെ.
Thank you, thank you. ഷാഹിദേ, thanks ഡാ.
ചേച്ചി കരഞ്ഞു ചേച്ചി, ആ സീനുണ്ട്.
ജെനി ഉണ്ടായിരുന്നല്ലേ അതില്? എനിക്ക് തോന്നുന്നു ജെയിംസ് ബോണ്ട് ചെയ്ത വീഡിയോ ആയിരുന്നു അന്ന്. ജെയിംസ് ബോണ്ടാ ഈ വീഡിയോ ചെയ്തേന്ന് തോന്നുന്നു. എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിയത്തില്ല. ചിലപ്പോ ജെറ്റായിരിക്കും.
എന്തൊരു
നമ്മളെ ഫാമിലിയിലോട്ട് കയറാറായത്.
ഏ ഇല്ല ഇല്ല ഇല്ല.
രണ്ടു വർഷം കഴിഞ്ഞ തേർട്ടീസിലെത്തും.
എടാ അഞ്ചു മിനിറ്റ് കഴിഞ്ഞല്ലോടാ.
വിഷയം വിഷയം വിഷയം. ഇത് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറയാം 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 പറയാം.
വിഷയമാണല്ലോ ഇറ്റു.
കൊള്ളാം കൊള്ളാം കൊള്ളാം, നൈസ്.
വണ്ടി കയറി, വണ്ടി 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 കയറി സ്റ്റാർട്ടാക്കി നോക്ക്.
ഓ ചാവുമല്ലേ?
ചെവി അടിച്ചോണം.
ഇല്ല ഇല്ല അതല്ല ഇല്ല, വണ്ടി കയറി.
ഒച്ച വരത്തില്ല, ഒച്ച വരത്തില്ല, ഒച്ച വരത്തില്ല.
ഇലക്ട്രിക് ഇലക്ട്രിക് ഡീമനോട്ട്.
ആ ഇലക്ട്രിക് ഇലക്ട്രിക് ഇലക്ട്രിക്. ഇന്ന് ഒരു ദിവസത്തേക്ക്, നാളെ അത് എല്ലാരും കത്തിപ്പോയില്ലേ?
ലൈറ്റ് കത്തില്ലെങ്കിൽ ഈ പ്രശ്നം.
ഓ
അടിപൊളി.
ഇന്ന് വേറെ രീതിയായിട്ട് ഈ വണ്ടി സത്യം പറഞ്ഞ, പക്ഷെ കേറ്റിയപ്പോ കത്തുന്ന എല്ലാരും. നാളെ സെറ്റാക്കി കേറ്റാന്ന് പറഞ്ഞു. ഇന്ന് എല്ലാരും മൂന്ന് തവണ കത്തിയില്ലേ, നാല് തവണ.
ഓ അതിതാണോ ഈ വണ്ടിയുടെ?
ഈ വണ്ടിയുടെ കാരണം. പിന്നെ അതാ നോർമലായിട്ട് അങ്ങ് കേറ്റിയ. നാളെ എല്ലാം സെറ്റാക്കി കേറ്റും.
ടോക്കിയോക്കാരാണല്ലോ ടയർ കത്തുന്നത്.
ട്രാൻസ്ഫർ
പൊന്നുകളവ കണ്ണു കാണത്തില്ല, അത് ടോയോ.
എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ
ചേച്ചി
കൊള്ളാം കൊള്ളാം. രഞ്ജിത്ത ജയപ്പ, ആകൃതി, സിദ്ധാർത്ഥ, ക്രിസ്റ്റോ, വീണ്ടും ക്രിസ്റ്റോ, thank you. അതുലേ രാജസ്ഥാൻ റോയൽസ് ആയിരുന്നു. അത് തന്നെ ഇപ്പോഴും ഇപ്പോഴും അതാ ഇപ്പോഴും അതാ. ഓ പൊട്ടിത്തെറിക്കോ ഈ സാധനം പൊട്ടുമെന്നാ തോന്നുന്നത്. ഏ
ചേച്ചിയുടെ
ചേച്ചിയുടെ
സർപ്രൈസ് ആയിട്ടു സർപ്രൈസ് ആയിട്ടു.
പിന്നെ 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 പിന്നെ
വിഷയം സർപ്രൈസ്. ഞാനും സർപ്രൈസ് ആയി. നോക്കി ഞാനും സർപ്രൈസ് ആയി.
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
എന്താ എന്താ ഓർമ്മ വരുന്നത്?
അത് തന്നെ
പറ. ഈ സ്ഥലം ഹിറ്റിന് എങ്ങനെയാ ഓർമ്മ വരുന്നത്?
ഇതിന് ഇവിടെ വെച്ചിട്ട്
ആ ഏറ്റവും കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യമല്ലേ അത്?
അന്നൊരു നീല ഷർട്ടൊക്കെ ഇട്ട്
നീല ഫ്രോക്ക്
ഇവിടെ ആയിരുന്നു. ആ ജെനി ജെനി ഒരു ഫ്രോക്കൊക്കെ ഇട്ടായിരുന്നു അന്ന്, ഫ്രോക്ക് പോലത്തെ ഒരു
അപ്പൊ ഇവിടെ വെച്ചിട്ട് എന്താ ഉണ്ടായത്?
ഇവിടെ വെച്ചിട്ട് അല്ല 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 ജെനി, നമ്മളിത് പ്രപ്പോസ് അല്ലേ? അല്ല
കാറിന്റെ ഒന്നും ഓർമ്മയില്ല.
പിന്നെ പിന്നെ
ഓർമ്മയുണ്ട്. ആദ്യമായിട്ടൊരു ചെറിയ കാറ് മേടിച്ചെന്ന് ഓർമ്മയുണ്ടോ ഇവിടെ വെച്ച്?
ജനിക്കോ? ഞാൻ ആ
ഞാൻ ഹിറ്റുവിന്. ഓർമ്മയുണ്ടോ?
ആ ഓർമ്മയുണ്ട് ജനി.
ഹിറ്റു എന്നാ വണ്ടി കയറി.
ആ തേഞ്ഞല്ലോ.
എല്ലാരും ബാക്കി എല്ലാരും മാറി നിൽക്കണേ.
ആ ലോക്കാ ജനി, അൺലോക്ക്. കാറ്
കേറ് കേറ് കേറ്.
ഓ ഇത് പ്രശ്നമായല്ലോ.
ഹിറ്റു ഒന്ന് കേറി, ഹിറ്റു ഒന്ന് കേറി.
ഉം. ജെനി
വണ്ടി ഒന്ന് ഫ്രണ്ടിലേക്ക് എടുത്ത് ഹിറ്റു.
ഉം.
നിർത്ത് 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 നിർത്ത്. വണ്ടിയുടെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കി.
ആ ജെനി ഉണ്ട് ഉണ്ട് ഉണ്ട്, ഗ്രനേഡ് ഉണ്ട്.
അതെടുത്ത് കയ്യിൽ വെക്ക്. ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്. കയ്യിലെടുത്ത് വെക്ക്.
വെച്ചു.
ഇറങ്ങ് ഇറങ്ങ് വാ.
എല്ലാരും ഇങ്ങോട്ടോ, എല്ലാരും ഇങ്ങോട്ടോ, എല്ലാരും ഇങ്ങോട്ടോ, എല്ലാരും ഇങ്ങോട്ടോ.
ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്.
ഇറ്റു ഇറ്റു എന്താന്ന് വെച്ചാ ഇറ്റു റേഡിയോ പറ, റേഡിയോ പറ, എന്താ കിട്ടിയെന്ന് റേഡിയോ പറ.
റേഡിയോ പറയണോ?
ആ പറ പറ പറ, എന്താ എന്താ കിട്ടിയെന്ന് പറ റേഡിയോയില്.
Grenade grenade grenade.
ആ കാറിന്റെ അകത്ത് നിന്ന് കിട്ടിയില്ലേ ഗ്രനേഡ്? കിട്ടി ആ ഓക്കെ, സെറ്റ് സെറ്റ്.
കിട്ടി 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 കിട്ടി. ഇത് പസിലാണോ?
നിഞ്ച നിഞ്ച പറഞ്ഞു തരത്തോട്ടോ.
എന്തോ പസിലാന്ന് തോന്നുന്നു.
ഞെട്ടും ഞെട്ടുന്ന ഹിറ്റ്മാന് വാൻ മേടിച്ചു കൊടുക്കുന്നതാണോ?
ഇറ്റുനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാനുള്ള പരിപാടിയാണ്.
നക്സലേറ്റ് ആക്കാന്ന്.
വാ, ഹിറ്റു വാ.
ആ ജെ-
ടൈം വേണല്ലേ?
എടാ എല്ലാരും എല്ലാരും ഒന്ന് ബാക്ക്
എന്തൊക്കെയോ ഒരു
ടൈം ഇപ്പൊ കിട്ടും, വേഗം എടുത്തിറങ്ങിയോ.
ജെനി
ഫ്ലെയർ ഉണ്ട്, ഫ്ലെയർ ഉണ്ട്, ഫ്ലെയർ ഉണ്ട്.
എടാ തേജല്ലോ ജെനി. ആ
വൺ ത്രീ സിക്സ്.
ജെനി ആ കാറ് ഡെബേട്ടി അല്ലായിരുന്നോ?
രണ്ട് ടയർ ഒന്ന് ഇടാമോ ഇവിടെ രണ്ട്?
അല്ല വേണ്ട.
അവന് കൊടുത്തിട്ടുണ്ട് ആഷിക്കിന്.
അയ്യോ
അവരടുത്ത് മാറാൻ പറ, അവരടുത്ത് മാറാൻ പറ ഫ്രണ്ടിൽ നിന്ന്. ഹിറ്റ് ഇവിടെ നോക്കിട്ടെ, ഏ ഇവിടെ നോക്കിയിട്ട് ആ നൈഡ് എടുക്കണം.
ആ ഉം.
ഇപ്പഴല്ല, ആ നൈഡ് എടുത്ത് കയ്യിൽ പിടിക്കണം.
ആ
ഏ എന്നിട്ട് ഞാൻ പറയും.
എ- നിഞ്ച പറഞ്ഞോ എവിടെ ഇടാനുള്ളേ?
നിഞ്ച നിൽക്കുന്നിടത്ത്.
എനിക്കറിയാം എനിക്കറിയാം. ജി- നിഞ്ച എവ-
ആ,
ഒരുപാട് ദൂരം വേണ്ട.
എവിടെ ക- ആ കാറ് പൊട്ടിക്കണോ?
അധിക ദൂരമുണ്ട്.
എന്ത് വേണം?
കാറല്ല, കാറല്ല, ഈ ഞാൻ നിക്കണ ഏരിയ കുറച്ച്.
Okay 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 okay. ഹിറ്റിന് ജെനി car തന്നിരുന്നു.
എന്നിട്ട് പോവരുത്, എറിഞ്ഞിട്ട് പോവരുത് ഇവിടെ നിന്നാ മതി.
ജസ്റ്റ് ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യണം.
എല്ലായിടത്തും പറ, എല്ലായിടത്തും പറ, അങ്ങോട്ട് പോയിരുന്നു പറ. നേടി ശ്രദ്ധിക്ക് പോയിരുന്നു.
ജെനി, സത്യം പറയട്ടെ, ജെനി കൊറേ കാറ് മേടിച്ചു തന്നിട്ടില്ലായിരുന്നു.
ഞാൻ ഫസ്റ്റ് കാർ ഓർമ്മയില്ല ഹിറ്റുവിന്.
തേഞ്ഞല്ലോ.
ഹിറ്റി വന്നപ്പോ എനിക്ക് ഇതേ ഇപ്പൊ താങ്ങാൻ പറ്റുള്ള ഹിറ്റ്, അതിന് ഞാൻ വാങ്ങി തന്നു എന്ന് പറഞ്ഞ് വാങ്ങി.
ആ
എടാ ഫ്രണ്ടിലെ കാറൊന്ന് നീക്കിട്ടെ, ഫ്രണ്ടിലെ കാറൊന്ന് നീക്കിട്ടെ.
ഇല്ല ഇല്ല, അത് അത്
തേഞ്ഞടാ, തേഞ്ഞ്.
ഹിറ്റു ആ ഫ്ലെയർ നടുക്കായിട്ടൊന്ന് ഇതറിയാൻ പറ്റുമോ?
പിന്നെ
നടുക്കായിട്ട് കാര്യമില്ല, എന്നാ ഇവിടെ ഹിറ്റ് കൊടുക്കണം.
എവിടെ എവിടെന്ന് പറയാ, എവിടെ എറിയണം?
ഇവിടേക്ക് ഇവിടേക്ക്. ആ എവിടെ എറിഞ്ഞോ?
എവിടെ? ആ അതിന്റെ നടുക്കെറിയണോ?
ആ ഫ്ലെയർ നടുക്കെറിഞ്ഞോ?
നടുക്കെറിഞ്ഞോ.
ഓക്കെ.
എന്നിട്ട് ഇവിടെ തന്നെ നിക്കണേ.
ഓ ഇച്ചിരി ദൂരം കൂടി പോയോ?
ഏതാ ഹിറ്റ് കറക്റ്റ് ആയിട്ട് വന്ന് വീണ്.
എടാ
അയ്യോ കത്തിയാ, എടാ കത്തിയാ.
പോല വണ്ടി എടുത്ത് പോലെ, വണ്ടി എടുത്ത് പോലെ.
എടാ ഇത്
ചേച്ചി വണ്ടി ഒന്ന്
ഹിറ്റു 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 ഹിറ്റു. എടാ, ഈ അടിക്കാൻ കാണിക്കുന്നുണ്ടോ?
എവിടെ എവിടെ?
അതിന്റെ അടുത്തോട്ടോ?
അടുത്തോട്ട് പോകണ്ട, വല്ലാണ്ട്
ആ കാണിക്കുന്നുണ്ട് കാണിക്കുന്നുണ്ട് കാണിക്കുന്നുണ്ട്.
ആ ജയ് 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 ജയ്.
അടുത്തേക്ക് പോലെ അധികം.
ഇത് എന്താ ഇത്?
എല്ലാരും അധികം നോക്കിക്കോ.
നോക്കട്ടെ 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 നോക്കട്ടെ. അയ്യോ
ഏതാ? കൊള്ളാം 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 കൊള്ളാം. വിഷയം,
കേറ് കേറ് കേറിട്ടു കേറിട്ട് ഡബിൾ ക്ലിക്ക്. ഈ ഈ ഡബ- ഈ രണ്ട് പ്രാവശ്യം ഞെക്ക്, ഈ രണ്ട് പ്രാവശ്യം ഞെക്ക്.
ആ വണ്ടി കൊള്ളാം.
സ്റ്റാർട്ട് ആക്കിയിട്ടല്ലേ?
എന്തെങ്കിലും കിട്ടും. രണ്ട് ബാൻഡേജ്
ചെയ്തു.
ഒറാശ്യം മതി.
എടാ നീ ലിവറി അടിച്ചാടാ അതിനിടയ്ക്ക്.
ഞെക്കി ഞെക്കി ഞെക്കി.
ജെനി ജെനി ജെനിയുടെ
രാത്രിയാവണല്ലേ?
രാത്രിയാവണമായിരിക്കും. ലൈറ്റ് കത്തുന്നതാണ്. ആ അല്ലല്ല, ഇപ്പുറത്തെ സൈഡില് ഇപ്പുറത്തെ സൈഡില് ഇപ്പുറത്തെ സൈഡില്.
അത് വണ്ടി വെച്ച് ചിരിച്ചാ മതി.
രണ്ട് സൈഡുണ്ട്, രണ്ട് സൈഡുണ്ട്. അത് നൈറ്റ് ആകുമ്പോ കാണാം.
കുറച്ച് ലൈറ്റ് ആവുമ്പോ.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത് വിഷയമായിരുന്നു കേട്ടോ.
വണ്ടി ഒന്ന് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം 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 കൊള്ളാം.
നിഞ്ചയാണോ സെറ്റ് ചെയ്തോ?
ഇത് നിഞ്ചയാണോ ഇത് സെറ്റ് ചെയ്തത് ഈ സാധനം?
ഇതിന്റെ ലിവറി ലിവറി കംപ്ലീറ്റ്
അത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
Okay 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 okay.
പിന്നെ ഈ
ജോണി ജോണി ജോണിയമ്മ ഞെട്ടിയോ?
വണ്ടിയുടെ വർക്കൊക്കെ മലയ്ക്ക്
ജോണിയമ്മ
ഇവിടെ ഇത് വിഷയമായിരുന്നു കേട്ടോ.
മലൈ ബ്രോ ചെയ്തു.
ആ, ഇത് ശരിക്കും ശരിക്കും വിഷയമായിരുന്നു കേട്ടോ ഇത്.
ആ, അത് ഞെട്ടി. അത് ഹിറ്റു ഹിറ്റു വേറെ കാര്യ.
ആ സംഭവം ചെയ്തത് സംഭവം.
ഞാൻ ഫസ്റ്റ് ടൈം കാണുമ്പോ ഉണ്ടല്ലോ, അയ്യോ ഞാൻ ഞെട്ടിപ്പോയി മാലി.
ആ അത് കൊള്ളാം.
നിഞ്ച ഒരുമാതിരി വിഷയായിട്ട് ചെയ്തതാ നിഞ്ച.
ഓക്കെ, ഞെട്ടിട്ടില്ല കേട്ടോ, ചുമ്മാ മാറിയിരിക്കുന്നു.
ഉം, കൊള്ളായിരുന്നു.
ഓക്കെ.
ഈ ഈ ഇറ്റു ഈ
ഓ വണ്ടിയുടെ മേളിൽ ഇങ്ങനെ ഒരു ലൈറ്റ് കത്തുന്നുണ്ടല്ലേ?
മേളിൽ ഹിറ്റ്മാൻ.
സൈഡ്
സൈഡ് ഉണ്ടല്ലോ. എച്ച് അടിച്ച് ഹിറ്റ്.
ഇല്ലില്ല, എച്ച് അടിച്ച് വണ്ടി സ്റ്റാർട്ട് ആയിട്ടില്ല.
ജി അടിച്ചിട്ട് ഇ അടി.
വണ്ടി ആ
ഓ കൊള്ളാം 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 കൊള്ളാം. വിഷയം വിഷയം.
ഫ്രണ്ടിലത്തെ ലൈറ്റ് ഒക്കെ
ഞാൻ ഇത് ഓൺ ആക്കിയിട്ടേക്കുന്നോണ്ടാ. വെയിറ്റ്, എൻ്റെ മറ്റേ പോസ്റ്റ് എഫക്ട്സ് ഓൺ ആയിരുന്നു. ഇപ്പൊ സെറ്റാ ഇപ്പൊ സെറ്റാ ഇപ്പൊ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സെറ്റാ, ഓട്ടിച്ചു നോക്കട്ടെ.
റാംസറോ
പോയിട്ടോ പോയിട്ടോ നിങ്ങൾ പോയിട്ടോ നിങ്ങൾ പോയിട്ടോ.
കേറിക്കോ കേറിക്കോ.
അല്ല ഓക്കെ ഓക്കെ ടൈറ്റാ കേറടാ.
ആ.
ഇല്ല ഇല്ല ഇല്ല, കേറാ, നീ നോക്ക്, കേറാൻ പറ്റുമോ നോക്ക് ബാക്കില്.
എന്നാ എന്നാ ഓടിച്ചു നോക്കിട്ട് ഇപ്പൊ വരാം.
എന്നെ ഇപ്പൊ
ഈ ഞെക്കുമ്പോ ആണോ അല്ലേ? ഈ വീണ്ടും ഈ ഞെക്കുമ്പോ കത്തും അങ്ങനെ. Okay okay okay.
നിങ്ങളുടെ ഗ്യാങ് വണ്ടി പോലെ തന്നെ.
ഓക്കെ ഓക്കെ, വിഷയം വിഷയം.
സൗണ്ട് എന്തൊക്കെയാണ്?
സൗണ്ട് നൈസാ, ഒരു വെറൈറ്റി സൗണ്ടാ.
ഇതിന്റെ ഹാൻഡ്ലിംഗ് കൊള്ളാം, ഹാൻഡ്ലിംഗ് കൊള്ളാം.
ഉം.